السلام عليكم ورحمه الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى ال سيدنا ومولانا محمد بسم الله الرحمن الرحيم إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر صدق الله مولانا العظيم يا سيدي يا رسول الله خذ بيدي ما لي سواك ولا ألبي على أحد إن شاء الله نمر بعلم മജിലിസുമൊക്കെ നാളെ വരുന്നുണ്ട് ഇന്ന് ഉദ്ഘാടന സെഷനായതുകൊണ്ട് വനിരായ സയ്യിദ് എഹ്യൽ ബുഹാരി തങ്ങൾ രണ്ട് വാക്ക് പറയണം എന്നവിടുന്ന് നിർദ്ദേശിച്ചതുകൊണ്ട് മാത്രം എഴുന്നേറ്റ് നിന്നതാണ് മടവൂർ കോട്ട എന്ന ഈ മഹത്തായ സ്ഥാപനം ആ പേര് നിർദ്ദേശിച്ചതും പേരിട്ടുകൊടുത്തതും മഹാനരായ്ഖുൽഹ് റഈസുൽ മെഹബൂബീൻ കുത്തുബുൽ ആലം മുഹമ്മദ് അബീബക്കർ മടവൂരി വലിയ അസീസ് തങ്ങളാണ് മഹാനരായ അഹിയൽ ബുഖാരി തങ്ങൾക്ക് എല്ലാം കൊടുത്ത് ആദരിച്ചവരിൽ മുന്നിൽ നിൽക്കുന്നവരാണ് ബഹുമാനപ്പെട്ട മടവൂർ അസീസ് അതുപോലെ തന്നെ മഹാനരായ സുൽത്താനുൽ ആരിഫീൻ ആലം വടകര വടകരജി തങ്ങളു പാപ്പ അങ്ങനെയുള്ള രണ്ടു ബഹ്റുകളായ മഹാവ്യക്തിത്വങ്ങൾ യുഗപുരുഷന്മാർ അവരുടെ നിർദ്ദേശത്തിൽ ജീവിച്ച് വർഷങ്ങളായി ഇവിടെ മുപ്പത്തിയേഴാം വാർഷികമാണ് നമ്മുടെ കോട്ടയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അലഹമ്മദില്ല ഇന്ന് പ്രത്യേകമായി തങ്ങളവറുകളുടെ തർത്തീബിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി കൊണ്ടിരിക്കുകയാണ് എല്ലാവരോടും സ്നേഹം എന്നതാണ് സൂഫിയാക്കളുടെ മുഖമുദ്ര എല്ലാവരും നേരത്തെ പ്രിയ സുഹൃത്ത് കക്കാട് ഫൈസി പറഞ്ഞതുപോലെ എല്ലാവരോടും സ്നേഹം നമ്മൾ ആരെ ആക്ഷേപിച്ചാലും നമ്മളെ വ്യക്തിപരമായി എന്തൊക്കെ തോന്നിവാസങ്ങൾ പറഞ്ഞാലും അതിനൊന്നും അതേ രൂപത്തിൽ മറുപടി പറയുക എന്നത് സൂഫി വഴിയിലില്ല അതാണ് അവരുടെ സന്ദേശത്തിലൊക്കെ നമ്മൾ കേട്ടത് മഹാനരായ അഹമ്മദുൽ കബീർ ഉൽവാൻ മഹാനവരുകളെ എന്തെല്ലാം വിളിച്ചോളി തബഖാത്തുൽ കുബ്രയിൽ ഇമാം അബ്ദുൽ വഹാബ് അൽ ഷഅറാനി رضی الله عنه വളരെ കൃത്യമായി പറയുന്നുണ്ട് കൽബുമുന കൽബു യാ കൽബു യാ ദജ്ജാൽ ഇതൊക്കെ ആരാ വിളിച്ചിട്ടുണ്ട് എന്ന് ഷത്റുക്കൽ മഹാനരായ അഹ്മദുൽ കബീറുൽ റിഫാഇ رضی الله عنه മഹാനവറുകളോടത് ചെന്ന് പറഞ്ഞപ്പോ അതിന് ഒന്നും പറഞ്ഞിട്ടില്ല അതുപോലെ അങ്ങോട്ട് നമ്മളും വിളിക്കാൻ തുടങ്ങാൽ എന്താവും അവസ്ഥ അപ്പൊ നമ്മളെ വ്യക്തിപരമായി എന്ത് ആരോപണങ്ങൾ ആര് പറഞ്ഞാലും അതിനു മറുപടിയില്ല അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ നമ്മൾ പെരുമാറുക അപ്പോഴാണ് അവര് നമ്മൾ ശത്രുതയുള്ള അവസ്ഥയിൽ നിന്ന് മാറി അവര് നമ്മുടെ നല്ലൊരു മിത്രമായി മാറും കക്കാട് ഫൈസി പറഞ്ഞതിൻ്റെ ഒരു മറുവശം കൂടിയുണ്ട് അത് നമ്മൾ മനസ്സിലാക്കാതെ പോകാനും പാടില്ല അതെന്താണ് സൂഫി വഴിയിൽ ഊപര് പറഞ്ഞ സംഭവങ്ങളൊക്കെ വ്യക്തിപരമായി ആളുകളെ ആക്ഷേപിക്കുമ്പോൾ തിരിച്ച് മറുപടി പറയാനോ അതേ ശൈലിയിൽ ഇടപെടാനോ പാടില്ല എന്നതിൻ്റെ രേഖകളാണ് അതേ സമയത്ത് മുഹമ്മദു അതുപോലെ അതുപോലെ പരിശുദ്ധ ദീൻ ആ ദീനിന്റെ കാര്യത്തിലോ അള്ളാഹുവിന്റെ റസൂലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലോ ദീനിനെ കുറച്ച് അല്ലെങ്കിൽ ഹബീബിന്റെ സ്ഥാനങ്ങളെ ഇടിച്ചുതായി തീ ആരെങ്കിലും സംസാരിച്ചാൽ അവിടെ വിട്ടുവീഴ്ചയില്ല മറുപടി കൊടുക്കലാണ് വഴി എന്നതും നമ്മൾ പഠിക്കണം അതിന് കൂടുതൽ രേഖകളൊന്നും ആവശ്യമില്ല ഞാൻ ഒറ്റ ആയത്ത് മതി ഈ ആയത്ത് ആയത്തപ്പോഴാണ് ഇറങ്ങിയത് ഹബീബായങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ മകൻ ഇബ്രാഹീം എന്ന ഒരു വഫാത്തായപ്പോൾ തങ്ങൾ അബുദ്ധരാണ് പരമ്പര മുറിഞ്ഞ ആളാണ് ലക്ഷണം കെട്ട ആളാണ് എന്നൊരുത്തൻ വിളിച്ചു പറഞ്ഞപ്പോ അവിടെ സൂഫി പാരമ്പര്യം സമാധാനമാണ് തിരിച്ചൊന്നും പറയാൻ പാടില്ല അങ്ങനെ ഒരു വഴിയല്ല ഖുർആൻ പഠിപ്പിച്ചത് പരിശുദ്ധമായ ഖുഹാൻ അവിടെ ഇടപെട്ടത് തീർച്ചയായും അങ്ങയെ സംബന്ധിച്ച് ലക്ഷണം കെട്ടവനാണ് അങ്ങയുടെ പരമ്പര മുറിഞ്ഞ ആളാണ് എന്നു പറഞ്ഞവൻ അവനെ തന്നെ പറഞ്ഞുകൊണ്ട് അവൻ അബുദ്ധാണ് ലക്ഷണം കെട്ട ആളാണ് അവൻ ശരിയല്ല അത് ആരോടുള്ള റസൂലിനോടുള്ള നമ്മളെ വ്യക്തിപരമായി എന്തൊക്കെ പറഞ്ഞാലും അത് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടുബുൽ അക്ബർ അക്ബർ അബുൽ ഹസൻ ഷാദുലി തങ്ങളായാലും തങ്ങളും വടകരവോറും ബഹുമാനപ്പെട്ട മടവൂര്യും എല്ലാവരും പഠിപ്പിച്ചു തന്ന ഇന്ന് നമ്മളെ മശാഹിഹന്മാരും അതാണ് ഇത്ര സമയം ഇവിടെ പറഞ്ഞത് നമ്മളൊക്കെ അത് ആവർത്തിച്ചു പറയുന്നവരാണ് പക്ഷേ ഹബീബായ തങ്ങളെ സംബന്ധിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ അബ്ദുല്ലാഹിബിൻഹു മഹാനവറുകൾ അങ്ങാടിയിൽ വന്നു ഹബീബായ തങ്ങൾ കൂടെയുണ്ട് എന്ന ആരുള്ളത് ഹബീബായ തങ്ങളുടെ മൂത്രോയിച്ചു മുനാഫിക്കായ അയാൾ പറഞ്ഞു മുഹമ്മദ് നിന്റെ ഈ കഴുതയുടെ മൂത്രം എന്തൊരു ഗന്ധമാണതിന് ഉടനെ മറുപടി അബ്ദുല്ലാഹിബന്റിയാഹു പറഞ്ഞു ഓ അബ്ദുല്ല നിന്റെ സുഗന്ധമുണ്ടല്ലോ നിന്റെ അതിനേക്കാൾ എത്രയോ സുഗന്ധമുള്ളതാണ് ഹബീബായ തങ്ങളുടെ കഴുതയുടെ മറുപടി മാത്രമല്ല നിങ്ങൾക്ക് ഓർമ്മയില്ലേ തബ്ല്ല മുഖത്ത് വിരൽ ചൂണ്ടിയിട്ട്

അവൻ കണ്ടില്ലേ നിങ്ങൾ അവന്റെ ഭാര്യയടക്കം പരിശുദ്ധ ഖുർആൻ എടുത്തു പറയുകയാണ് അതുകൊണ്ടാണ് സത്യത്തിന്റെ ശത്രുക്കളോട് സ്നേഹത്തിന്റെ ശത്രുക്കളോട് അവരോട് സ്നേഹമില്ല അതല്ല ഇവിടെ പഠിപ്പിച്ചതിന്റെ വഴി അല്ലെങ്കിൽ ഇവിടെ ബദർ സംഭവിക്കൂലോ അല്ലെങ്കിൽ ഹൃദയം സംഭവിക്കൂലോ അല്ലെങ്കിൽ ഹന്തക്ക് സംഭവിക്കൂലോ സത്യത്തിന്റെ എതിരാളികൾ എന്ന് പറയുമ്പോ അവിടെ വ്യക്തി താല്പര്യങ്ങൾ കടന്നു വരാൻ പാടില്ല അതാണ് മഹാനരായ ബുഖാരി തങ്ങൾ മഹാനരായുഖാരിതങ്ങൾ ബുഖാരിതങ്ങള് നമ്മളിവിടെ ഹബീബായ സാഹു അലിഹി വസ്സലങ്ങളെ കുഴഞ്ഞ വാപ്പയോട് അവശനായ ഒന്നിനും കഴിയാത്ത വാപ്പയോട് കേരളത്തിലെ ഒരു പണ്ഡിതനെന്ന് പറയുന്ന ആള് ഉപമിച്ചപ്പോ നമ്മളതിനാൽ ശക്തമായി പറഞ്ഞു അതിനെല്ലാ പിന്തുണയും തന്നത് ബഹുമാനപ്പെട്ട യഹിയൽ ബുഖാരി തങ്ങളെ പോലെയുള്ള ഏറ്റവും വലിയ ഇന്നത്തെ നമ്മുടെ നേതാക്കളാണ് മാത്രമല്ല സ്നേഹം തന്നെ സംസാരിച്ച് അങ്ങനെ തന്നെ ലോകത്തെ പഠിപ്പിക്കുന്ന സൈദവറുകൾ നിങ്ങൾ കണ്ടില്ലേ അത്തരം പ്രഭാഷണങ്ങൾ ഇങ്ങനെ കേട്ട് എന്താ അതിനോട് പ്രതികരിക്കുന്നത് മുനാഫിക്കാണവൻ ശരിയല്ലാവൻ ഹബീബായ വസല്ലമയെ കുഴഞ്ഞ വാപ്പയോട് ഉപമിച്ചാൽ ആ പറഞ്ഞ ആളോട് സ്നേഹം വേണമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് നടക്കുന്നതല്ല അത് അള്ളാഹുവിന്റെ റസൂരിനോടുള്ള മഹബ്ബത്താണ് അത് സ്വഹാബത്ത് പഠിപ്പിച്ച മഹബത്താണ് ബഹുമാനപ്പെട്ട സയ്യദുന ിഖ്ർ എന്ന ഗ്രന്ഥം നമ്മൾ പരിശോധിച്ചു സ്നേഹം അത് അവിടെ പറയുന്ന സമാഹാരമാണ് റബ്ബാനി എന്ന ഗ്രന്ഥം ആ ഗ്രന്ഥത്തിൽ വളരെ ശക്തമായി സംസാരിക്കേണ്ടവരോട് എത്ര തവണ കാണാമതി ഇതൊന്നും അവരെ വ്യക്തിപരമായി കുറ്റം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചു പറഞ്ഞതല്ല സമയത്ത് അവനവന്റെ ഇച്ഛക്കനുസരിച്ച് ദീനിനെ ദുർവ്യാഖ്യാനിക്കുകയും ഹബീബായ തങ്ങളെ മുത്തുറസൂത്തുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോൾ അതിനെതിരെയുള്ള അതിശക്തമായ നീക്കമാണ് അലഹമുല്ല നമ്മുടെ മശാഹിഖന്മാരുടെ നേതൃത്വത്തിൽ നമ്മുടെ നേതാവായ യഹിയൽ തങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആദർശ പോരാട്ടം അണു അളവ് വിട്ടുവീഴ്ചയില്ല എവിടെയുമില്ല നമ്മളെ പറഞ്ഞതിന് തിരിച്ചു പറയാറില്ല ഞങ്ങളൊക്കെ ഫോൺ എടുക്കുമ്പോ അധികവും തെറികളാണ് വരാറുള്ളത് ഞങ്ങളുടെ വാട്സപ്പുകളിലേക്ക് വരുന്ന മെസ്സേജുകൾ എത്രയാണ് പക്ഷെ അതിനൊന്നും മറുപടി പറയാറില്ല അതേ സമയത്ത് ഞങ്ങൾ സ്നേഹിക്കുന്ന നമ്മളെല്ലാം ആദരിക്കുന്ന തങ്ങൾ പഠിപ്പിച്ചു തന്ന മഹാനായ വടകര ഓര് നമുക്ക് കാണിച്ചു തന്ന യഹിയൽ ബുഹാരി തങ്ങളെ നിന്നിക്കുമ്പോ അവര് അവരോടൊന്നും പറയണമെന്നില്ല പക്ഷേ നമുക്ക് അത് പറയാതിരിക്കാൻ പറ്റില്ല കാരണം അവര് നമ്മുടെ നേതാവാണ് അവരെ ഇഹയിത്തിയാൽ ആ ഇഹയിത്തിയവർക്കെതിരെ തിരിച്ചടിക്കൽ അണികളായ ാണ് അതാണ് നമ്മൾ നിർവഹിച്ചിട്ടുള്ളത് എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ വീട്ടില്ല ഞാൻ പറഞ്ഞു വരുന്നത് നമുക്കെല്ലാവരോടും ഇഷ്ടം നമ്മൾ പറയുന്നവരാണ് നേരത്തെ കക്കാട് പൈസ തങ്ങളെ കാണാനുള്ള സന്ദർഭം ഒരുക്കി തന്നത് എ പിന്നി ഞങ്ങൾക്കുണ്ട് അത് ഞാനൊക്കെ പറയുന്നതന്നെയാണല്ലോ ബഹുമാനപ്പെട്ട എന്റെ സൈഖുനയെ എനിക്ക് കാണിച്ചു തന്നത് കൊണ്ടുപോയി തന്നത് ഒക്കെ അവരാണ് അപ്പൊ നന്ദി അതെല്ലാവരോടും ആവശ്യമാണ് അതുണ്ട് പക്ഷേ നമ്മൾ ഏറ്റവും ആദരിക്കേണ്ടതും ഒരു പേര് പറയുമ്പോ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമ്മൾ ഏറ്റവും മാതരവോടെ അവരുടെ വിശേഷണങ്ങളൊക്കെ ചേർത്ത് പറയേണ്ടത് ഔലിയാക്കളുടെ പേരിനാണ് കൂടുതൽ മഹാത്മ്യം കൊടുക്കേണ്ടത് ഇപ്പൊ മഹാനനായ അബ്ദുൽ ഖാദിർ ഉൽ എന്ന് മാത്രം പറഞ്ഞാൽ അത് ശരിയാവൂല അവിടെ കുത്തുപുല്ല കുത്താബു എന്ന് പറയണം സയ്യിദു സദാത്ത് എന്ന് പറയണം ഔഫുൽ എന്ന് പറയണം ഔലിയ എന്ന് പറയണം ഏതെങ്കിലും ഒരു മൊയ്ലിയാര പേര് പറയുമ്പോൾ അവിടെ ഒരു സ്ഥാനം വിട്ടുപോയത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല നമ്മൾ കൊടുത്ത പേരുകളാവും അതേ സമയത്ത് മടവൂര് സൈഫുന അവരെ സംബന്ധിച്ച് പറയുമ്പോ അവര് ആലമാണ് ിഹാണ് ബഹുമാനപ്പെട്ടവര് ആലമും സാഹിദീനുമാണ് അതുപോലെ വടകര ഓറെ കുറിച്ച് പറയുമ്പോ കാലഘട്ടത്തില് ഹയാത്തിലുള്ള മഹാന്മാര് പറയുന്ന വാക്കെന്താണ് സുൽത്താൻ ഉൽ ആരിഫീനാണവര് കുത്തുബുൽ ആലമാണവര് ഇതൊക്കെ വടകര ഓരെ സംബന്ധിച്ച് ഇന്ന് ഹയാത്തിലുള്ള മഹാന്മാര് പറയുന്ന നമ്മൾ കേട്ടതാണ് അതുകൊണ്ടാണ് നമ്മൾ അവരെ പേര് പറയുമ്പോ അതിന് മുൻതൂക്കം നൽകുകയും അത് പറയണ്ടെന്നൊരുത്തൻ പറഞ്ഞാൽ ആ പറഞ്ഞത് ശരിയല്ല എന്ന് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ നമ്മൾ ശക്തമായി പറയുകയും ചെയ്യും അപ്പൊ ചുരുക്കത്തിൽ ഞാൻ അതിന്റെ ഒരു വിശദീകരണം കൂടി നൽകിയതാണ് കക്കാട് ഫൈസിയുടെ പ്രസംഗം കേട്ട് ഇനി നമ്മൾ വ്യക്തിപരമായിട്ട് ഒന്നും പറയണ്ട പറയണ്ടുസ്താദ് പറയുമ്പോ അത് ദുർവ്യാഖ്യാനിച്ച് അതിനിപ്പോ ദീനീപരമായ കാര്യങ്ങൾ കൂടി പറയുമ്പോ തിരിച്ചു പറയണ്ട എന്ന് ആരും മനസ്സിലാക്കണ്ട പരിശുദ്ധ ദീനിനെതിരെ ആര് പറഞ്ഞാലും ഒരു അളവ് ഒരു അണു അളവ് വിട്ടുകൊടുക്കാതെ അതിനെതിരെ ശക്തമായ പോരാട്ടം എനിക്ക് ഓർമ്മയുണ്ട് കക്കാട് പൈസ ഈ വിഷയം തുടങ്ങിയ കാലത്ത് പേരോടാൻ സഖാഫി അപ്പുറത്തുനിന്ന് പ്രസംഗിച്ചിരുന്നു അന്ന് അതേ ഭാഷയിൽ തിരിച്ചടിച്ച് പ്രസംഗിച്ചത് ഞാൻ ഓർക്കുകയാണ് അതാണ് തസബൂഫിന്റെ വഴി അല്ലെങ്കിൽ അതും കൂടി തസബൂഫിന്റെ വഴിയാണ് നമ്മുടെ മഷാഹിഖിനെ പറഞ്ഞാൽ അവരെ വിടാൻ പറ്റില്ല നമുക്ക് അതും അവരോട് ആ പ്രാമാണികമായ അവതരണം അവിടെയും ചീത്ത വാക്കുകൾ പാടില്ല നമ്മുടെ ഉപദേശിക്കുന്നതാണ് വാക്കുകൾ ശ്രദ്ധിക്കണം പ്രയോഗങ്ങൾ ശ്രദ്ധിക്കണം കിതാബ് വെച്ചു പറഞ്ഞാൽ ഈ ഉണ്ടായ രണ്ട് സംഭവം റബ്ബാനി വെച്ച് ഒരു മുസ്ലിയാർ തെളിയിക്കുകയാണ് തെളിയിക്കാൻ ശ്രമിക്കുകയാണ് എന്ത് ഞങ്ങളുടെ ഗുരു എന്ന് പറയുന്നത് ഞങ്ങളുടെമാര് തന്നെയാണ് ആ ഉസ്താദുമാരെ സ്വീകരിക്കണം അല്ലാതെ ആത്മീയ ഗുരുവില്ല എന്ന് ഫുർ റബ്ബാനി എന്ന ഓഹദുലിന്റെ വായിച്ച് ഒരാൾ പറയുമ്പോ അവരങ്ങനെ പറഞ്ഞോട്ടെ എന്ന് പറയാൻ പറ്റില്ല അത് തെറ്റാണെന്ന് പറയണം അതാണ് സൂഫിയുടെ വഴി അതേപോലെ തന്നെ മറ്റൊരു കിതാബ് വായിച്ച് റതുൽ എന്ന മഹാനരായ അബ്ദുൽ വഹാബ് ഷഹറാനി തങ്ങളുടെ കിതാബ് ആ കിതാബ് വായിച്ച് ഔലിയാക്കന്മാരുംമാരും എന്നൊക്കെ പറയുന്നത് മുസ്ലിയാക്കന്മാരാണ് തങ്ങളോ വടകര ഓറോ അല്ലെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാന്മാരോ ഇവരാരും അതിൽ എന്ന് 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 വാദിച്ചാൽ ആ കിതാബ് തന്നെ ശരിയല്ല നമുക്കുണ്ട് അതാണ് അതാണ് പ്രതിരോധം അത് അത് പറഞ്ഞാൽ പോരാ മർമ്മം കാരണം പറയുന്നത് യും ഹീഫിന്റെയും മഷായിഹുമാരുടെയും വഴിയാണ് ആ വഴിയാണ് തങ്ങളും ഇവിടെ ഏത് കാലത്തും എന്നും ഇന്നും എന്നും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും നമുക്ക് ഉപദേശങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുകൊണ്ട് തന്നെ യഹിയൽ ബുഖാരി തങ്ങളുടെ സദസ്സും അവരുടെ വേദിയുമൊക്കെ ആകുമ്പോ ആ തങ്ങളവറുകളെ പൂർണ്ണമായി ഉൾക്കൊണ്ട് അവരുകൂടി അംഗീകരിക്കുന്ന ശൈലി അതാണ് നമ്മുടെ മജിലീസിൽ നമുക്ക് കേൾക്കാൻ അഭിഖ്യാമം അത് സ്വീകരിച്ച് മുന്നോട്ടു പോകാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ ഇൻഷാ അള്ളാ ഇനിവിടെ ഷാദുലി റാത്തീബ് നടക്കാനുണ്ട് അതിനുശേഷം നമ്മുടെ പല ക്ലാസ്സുകളും നടക്കേണ്ടതുണ്ട് അതുപോലെ നാളെയും നമ്മുടെ പരിപാടി തുടരേണ്ടതുണ്ട് വന്നിരായ നമ്മുടെ മജിലീസ് ഉണ്ട് അതുപോലെ അഹിയൽ തങ്ങൾ അതിനൊക്കെ ണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഇവിടത്തെ അച്ചടക്കവും ഇവിടത്തെ അതവും ഈ ഭൂമി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ മടവൂര് തന്റെ സ്വന്തം കൈകൊണ്ട് മടവൂർ കോട്ട എന്ന് എഴുതി കൊടുത്തതാണ് അപ്പൊ അതിന്റെ ഒരു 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 മഹാത്മ്യം അത് നമ്മൾ മനസ്സിലാക്കണം നടക്കുമ്പോൾ ഇരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ ഒക്കെ നല്ല ആ ഒരു ആദരവിൽ പരസ്പരമൊക്കെ സംസാരിച്ച് ഒന്നും അപശബ്ദങ്ങൾ ഉണ്ടാക്കാതെ തങ്ങളോടുള്ള ബഹുമാനം നിലനിർത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം അള്ളാഹു സുബാന ഈ മജിലിസിനെ അനുഗ്രഹിക്കുമാറാകട്ടെ അസ്സാമി വ